തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം സീറ്റ് വനിതകൾക്കായി സംവരണം ചെയ്യപ്പെട്ട ഘട്ടത്തിൽ ലീഗ് ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചവർക്ക് കാലം മറുപടി നൽകിയെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി. കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീകളുടെ വലിയ മുന്നേറ്റമാണ് മുസ്ലിം ലീഗ് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ സൃഷ്ടിച്ചെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. വനിതാ ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ജനപ്രതിനിധി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം സീറ്റ് വനിതകൾക്കായി സംവരണം ചെയ്യപ്പെട്ട ഘട്ടത്തിൽ പ്രതിസന്ധി മറികടക്കാൻ ലീഗിന് കഴിയില്ല എന്ന് വിശ്വസിച്ചവർക്ക് പിന്നീട് അത് തിരുത്തേണ്ടി വന്നുവെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. കഴിവും പ്രാപ്തിയുമുള്ള സ്ത്രീകളുടെ വലിയ മുന്നേറ്റം തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ ഉണ്ടായി. അതിന് നേതൃത്വം കൊടുക്കാൻ വനിതാ ലീഗിന് കഴിഞ്ഞുവെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. പുരുഷ മേധാവിത്വമുള്ള സമൂഹത്തിൽ വലിയ പ്രവർത്തനങ്ങളും സേവനങ്ങളുമായാണ് സ്ത്രീകൾ മുന്നേറുന്നത്. കണ്ണൂരിൽ വനിതാ ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനപ്രതിനിധികളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അബ്ദുൽ കരീം ചേലേരി.
ആദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലും ഒക്കെ വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നിയമ ഭേദഗതി ഉണ്ടായപ്പോൾ ആ ഒരു വലിയ പ്രതിസന്ധിയെ അതിജയിക്കാൻ മുസ്ലിം ലീഗിന് കഴിയില്ല എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ടായിരുന്നു ഈ രാജ്യത്ത്. കാരണം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് വനിതകൾ, അവർ പൊതുരംഗത്തേക്ക് കടന്നു വരാൻ മടിക്കുന്നവരാണ് എന്നും നമ്മൾ അവരെ പൊതുരംഗത്തേക്ക് പ്രവേശിപ്പിക്കാൻ മെനക്കെടാത്തവരാണ് എന്നും അതിലൂടെ ഈ സംഘടനാ ശേഷിയെ നശിപ്പിച്ചു കളയാമെന്നുമൊക്കെ വ്യാമോഹിച്ചിട്ടുള്ള ആളുകൾക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി നൽകിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് എനിക്കും നിങ്ങൾക്കൊക്കെ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും.
വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് സി സീനത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി സാജിദ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീമ ജമാൽ, ജില്ലാ ഭാരവാഹികളായ റഹിയാനത്ത് സുബി, റംസീന റൌഫ്, എം കെ ഷബിദ, എസ് പി സൈനബ, തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി, പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.